കൂട്ടുകാരെ, ഏലത്തിൽ മരുന്നടിക്കും കേട്ടോ. വേണ്ട, ഇങ്ങനെ മരുന്നടിക്കുന്ന ഏലം കുറേ സ്ഥലത്തിലെല്ലാം പുഴു കയറി മരുന്നടിക്കാൻ കുറച്ച് താമസിച്ച് പോയത് കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്. ഇത് മരുന്നടിച്ചിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഈ ശരം കുത്തിയിട്ടുണ്ട്, പുഴു കയറി കൂട് വെച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലേക്ക് വെളിയിലുള്ളവർക്ക് വേണ്ടി കേട്ടോ ഈ വീഡിയോ. ഇടുക്കി ജില്ലക്കാർക്കൊക്കെ ഏലകൃഷിയെക്കുറിച്ചും മരുന്നടിക്കുന്നതിനെക്കുറിച്ചൊക്കെ അവർക്കറിയാം. ദൂരെ നാട്ടിലുള്ളവർക്കും വേറെ ജില്ലക്കാർക്കൊക്കെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഏലകൃഷിയെ പറ്റി അറിയാത്തവർ ധാരാളം ആൾക്കാരുണ്ടല്ലോ. ചിലർ ഇന്നാളി നാട്ടിൽ നിന്ന് ഒരാൾ വന്ന് അപ്പോൾ അവർ മരത്തിൻ്റെ മണ്ടയിലോട്ട് നോക്കി എവിടെയാ ഏലം കായ്ക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അവർക്ക് വേണ്ടി കേട്ടെ ഞാൻ ഈ ഏലകൃഷിയെക്കുറിച്ച് വീഡിയോ ഇടുന്നത്. നല്ല പവറി മരുന്ന് വീഴുന്നുണ്ട്. ഈ ശരം വരുന്ന ഇങ്ങനെ വരുന്ന സമയത്ത് കാ പിടിച്ച് വരുന്നുള്ളൂ. ഈ ശരം ഇങ്ങനെ നീണ്ടു വരുന്ന സമയത്താണ് പുഴുവിൻ്റെ ഒരുപാട് ശല്യം. പെട്ടെന്ന് പെട്ടെന്ന് പുഴു കയറി ഈ ശരത്തിൻ്റെ അറ്റത്ത് കുത്തും. അങ്ങനെ കുത്തുമ്പോൾ നമ്മുടെ വിളവ് നമുക്ക് ഒരുപാട് കുറയും. ആ കുത്തി കളയുന്ന ശരത്തെ പിന്നെ കാ പിടിക്കത്തില്ല, അവിടെ നിന്നിട്ട് ഉണങ്ങിപ്പോവുക. പിന്നെ കറക്റ്റ് സമയത്ത് നമ്മൾ മരുന്നടിക്കണം. ഇരുപത്തിരണ്ട് ദിവസത്തിനകം മരുന്നടിക്കണമെന്നാണ് സാധാരണ എല്ലാവരും പറയാറ്. പക്ഷെങ്കിൽ ആ കറക്റ്റ് ഡേറ്റ് നമുക്ക് അടി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തിരക്ക് കാണും, ചിലപ്പം മറന്നു പോകും, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഈ പ്രാവശ്യം ലേറ്റായി പോയത് മഴ പെയ്യുമെന്നും പറഞ്ഞ് ഭയങ്കര കാലാവസ്ഥ നമ്മളെ പറ്റിക്കുമായിരുന്നു കേട്ടോ. ഓരോ ദിവസവും ഭയങ്കര മഴ മഴയുടെ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും നമ്മൾ പേടിപ്പിക്കും. ഇടിയും ഭയങ്കര മൂടലും ചാറലും. പക്ഷേങ്കിൽ മഴ അങ്ങനെ കാര്യമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഈ കുറച്ച് ഭാഗത്ത് മാത്രം മഴ ശരിക്കും ഒന്നോ രണ്ടോ മഴയേ കിട്ടിയുള്ളൂ കൂട്ടുകാരെ. അങ്ങനെ നമ്മളെ മഴ പറ്റിച്ചു. അങ്ങനെ നമുക്കിത് മരുന്നടിക്കാൻ ലേറ്റായി പോയതാ കേട്ടോ. ഇനി ഇന്ന് എന്നാണേലും രാവിലെ ഇറങ്ങി ആറേമുക്കാലായപ്പോൾ തുടങ്ങി മരുന്നടി. അപ്പോൾ രാവിലെ അടിക്കുവാണെങ്കിൽ വൈകിട്ട് മഴ പെയ്താലും വലിയ കുഴപ്പം നമുക്ക് സംഭവിക്കാതെ നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ കൂട്ടുകാരെ?
എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ നിങ്ങളുടെ ബലത്തിലാണ് ഞാൻ ഈ ചെയ്യുന്നത് കൂട്ടുകാരെ. നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ ദയവും ഒക്കെ എനിക്ക് വേണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമേ തന്നെ ലൈക്ക് ചെയ്തിട്ട് കാണണം. ലൈക്ക് ചെയ്താൽ എനിക്ക് എനിക്ക് ഒരു ആത്മസംതൃപ്തി, ഒരു സന്തോഷം, അടുത്ത വീഡിയോ ചെയ്യാൻ വേണ്ടിയുള്ള സന്തോഷമാണ് ലൈക്ക് കൊണ്ട്. ആ ലൈക്ക് കിട്ടുമ്പോൾ നമുക്ക് ഇനി ചെയ്യണമെന്നുള്ള ത്രില്ല് വരും. പക്ഷെ ലൈക്കില്ല, കമൻ്റൊക്കെ ഇല്ലാതെ വരുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമില്ല. എങ്കിലും ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഞാൻ തീവ്രമായി ആഗ്രഹിക്കുകയാണ് കൂട്ടുകാരെ. എൻ്റെ ഒരു ചാനൽ ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയപ്പോൾ അത് എങ്ങനെയാണെന്നറിയത്തില്ല, നഷ്ടപ്പെട്ടു. എനിക്കത് പിന്നെ ആ അക്കൗണ്ട് പോലും കൂടി ക്യാൻസലായിപ്പോയി. എന്താണെന്നറിയില്ല. ഞാൻ പിന്നെ ഒരു ഒരുപാട് സങ്കടപ്പെട്ടു. എന്നാലും ഞാൻ വീണ്ടും ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നുണ്ട്. ഞാൻ ഷോർട്ട് വീഡിയോ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഷോർട്ട്സ് വീഡിയോ ഇട്ടാൽ നമുക്ക് ഒന്നും വാച്ച് ടൈം ഒന്നും ഇല്ല. അതുകൊണ്ട് ഞാൻ ലോങ് വീഡിയോ ചെയ്യാമെന്ന് ഓർത്താ കൂട്ടുകാർ. ഞാൻ ഇനി ഇങ്ങനത്തെ കൃഷിയുടെ ഒക്കെ വീഡിയോ, എൻ്റെ സ്വന്തം വീഡിയോ ഇടാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? സുഖമാണോ കൂട്ടുകാരെ? എല്ലാവരും ഇന്ന് ജോലിക്കൊക്കെ പോയോ? ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ വീഡിയോ നോക്കണേ. ഞാൻ തന്നെയാണ് മരുന്നടിക്കുന്നതും ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും. അതിൻ്റെ ചെറിയ കുറവുകളുണ്ട്. ഈ പണിക്കിടയിൽ ഇത് പിടിക്കുന്നതുകൊണ്ട് കുറവുകളെല്ലാം എൻ്റെ കൂട്ടുകാർ ക്ഷമിക്കണം, എന്നോട് സഹകരിക്കണം. കുറവുകളില്ലാത്തവരാരെങ്കിലും ഉണ്ടോ കൂട്ടുകാരെ? ഹെൽപ്പ് ചെയ്യാൻ ആരില്ല. ഇപ്പോൾ ഹസ്ബൻഡ് അങ്ങോട്ട് പോയി, അതുകൊണ്ട് നോക്കാൻ പോയേക്കുന്ന മരുന്ന് കുറ്റിക്കകത്തോട്ട്. അപ്പം ഞാൻ തിരിച്ചു വന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊക്കെ വരുന്നത്. ഇങ്ങനെ തിരിച്ചു പിടിക്കണം, ഇങ്ങനെ പിടിക്കണം, ഇങ്ങോട്ട്. അങ്ങനെയല്ല, ഇങ്ങനെ വെച്ച ക്യാമറ
ഏ? ഉം.
നല്ല അരങ്ങ് പിടിച്ച് തിരിക്കുന്നു കാണുന്നുണ്ടോ?
ഉം.
ഇപ്പൊ ഒരാൾ വന്നു, ഹസ്ബൻഡ് വന്നു വീഡിയോ എടുക്കാൻ.
ഇനി നിർത്തിക്കാം.